ദാ ഇതാണ് ഷിബുഖാൻ്റെ തട്ടുകട. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണിത്. ഇത് നമ്മുടെ കായംകുളത്ത് കൊറ്റുകുളങ്ങരയ്ക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. പിട്ടാപ്പള്ളി ഏജൻസിയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ തട്ടുകട ഉള്ളത്. കരിയിലക്കുളങ്ങര എത്തുന്നതിന് മുമ്പ്, നമ്മൾ കായംകുളത്ത് കരിയിലക്കുളങ്ങരയിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ. എന്തായാലും ഇത് കയറി നോക്കേണ്ട ഒരു തട്ടുകട തന്നെയാണ്. ഇവിടെ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് കപ്പയും ചൂരക്കറിയുമാണ്. എൻ്റെ കൂടെ വന്നവർ ദോശയും അതുപോലെ തന്നെ ബീഫ് ചാറുമാണ്. ചൂട് ദോശയും അതിൻ്റെ കൂടെ തന്നെ ബീഫ് ചാറും അന്യായ ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ചൂരക്കറിയും നമ്മുടെ കപ്പയും. കപ്പയുടെ പുറത്ത് ഇതുപോലെ തന്നെ നമുക്ക് ആവശ്യമാണെങ്കിൽ ബീഫിൻ്റെ ചാറും ഒഴിച്ചു തരും. അതുപോലെ തന്നെ ബീഫ് ഫ്രൈ ഉണ്ട്. ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് കാട ഫ്രൈ ആണ്. കാട ഫ്രൈക്ക് ഒരുപാട് ആരാധകർ ഉള്ളതാണ്.
ചാനൽ ഒരുപാടുണ്ട്. ഏഷ്യാനെറ്റുകാർ വിളിച്ചിട്ടുണ്ട്. അതെനിക്ക് പിന്നെ അറിഞ്ഞൂടാ. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടാ.
അഡീഷണൽ ഞാനൊരു ദോശയും നമ്മുടെ ബീഫ് ചാറും കൂടെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്യായ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു യാത്ര പോവുകയാണെങ്കിൽ, നമ്മുടെ കായംകുളം സൈഡിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കയറി നോക്കേണ്ട ഒരു കട തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും കയറിയിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായം പറയുക, കയറാത്തവരാണെങ്കിൽ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.